അവള് മലന്ന് കിടന്നാലും അവള് എത്ര കഷ്ടപ്പെട്ടാലും നമ്മൾ എത്തിക്കുന്ന നിലവാരത്തിൽ അവൾ എത്തത്തില്ല.
ഞാനിനി ഏഴ് ജന്മം ജനിച്ചാലും സ്വന്തം ഭാര്യയോർത്ത് വാണം വിട്ടോളൂ എന്ന് കമന്റ് ബോക്സിലും ലൈവിലും വന്നിരുന്ന് പറയാനുള്ള അത്രയും വലിയ ചങ്കൂറ്റോ അല്ലെങ്കിൽ എന്താ അത്രയും ഒരു മാനസിക അവസ്ഥയിലോട്ടൊന്നും എത്താൻ എനിക്ക് ഒരിക്കലും ഒരിക്കലും ഞാനിനി എങ്ങനെ മലർന്നു കിടന്നാലും എന്നെ കൊണ്ട് സാധിക്കില്ല. കമ്പിക്കഥകൾ പറഞ്ഞും കാണിച്ചും വ്യൂസും ഫോളോവേഴ്സിനും ഉണ്ടാക്കി ഇവര് എന്ത് ഇൻഫ്ലുവൻസ് ആണ് നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്നത്?
കാരണം അതുപോലെ നിന്നെ കമ്പിയാക്കുന്ന ആരും നിന്റെ ജീവിതത്തിൽ ഇല്ല.
ഓരോരുത്തർക്കും അവരുടെ ലൈഫിലെ ഗോൾസ് എന്ന് പറയുന്നത് ഡിഫറെന്റ് ആയിരിക്കില്ലേ? എനിക്ക് എന്തായാലും ട്വന്റി ഫോർ ഇൻറ്റു സെവൻ നിങ്ങളെ പോലെ കമ്പിയായിട്ട് നടക്കാനുള്ള സമയം എനിക്കില്ല.
സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന കുറച്ചു പേർക്കെങ്കിലും മല്ലു ഗോമസ് എന്ന ഈ രണ്ട് അമേരിക്കൻ മലയാളികളെ പറ്റി അറിയാൻ വഴിയുണ്ടാകും. ഇനി അറിയാത്തവർക്കായി ഇവരാരാണെന്നൊന്ന് പറഞ്ഞു തരാം. ഏറ്റവും വലിയ ലിംഗമുള്ള മലയാളി എന്ന പ്രശസ്തിയിൽ ഓൺലൈൻ ചാനൽസിലുൾപ്പെടെ ഇന്റർവ്യൂസിൽ വന്ന് വൈറലായ രണ്ടുപേരാണ് തങ്കമ്മയും തക്കുടുവും എന്ന് അറിയപ്പെടുന്ന ഈ Mallu Gomez couples. അമേരിക്കയിൽ ഡോക്ടേഴ്സ് ആണെന്ന് പറയുന്ന ഇവരുടെ പ്രധാന കണ്ടന്റും തക്കുടുവിന്റെ കുട്ടി നിക്കറിനുള്ളിലൂടെ പ്രദർശിക്കപ്പെട്ട ആ ഒരു വലിയ ലിംഗവും അതുപോലെ തന്നെ തങ്കമ്മയുടെ സ്വകാര്യ ഭാഗങ്ങളുമാണ്. ഇവർ രണ്ടുപേർക്കിടയിൽ നടക്കുന്ന ബെഡ്റൂം സീൻസ് ഉൾപ്പെടെയുള്ള ഇന്റിമേറ്റ് രംഗങ്ങളും സ്വകാര്യതകളും കമ്പി വീഡിയോസായി ഫോളോവേഴ്സിനു വേണ്ടി ചെയ്ത് നൽകുന്നതാണ് ഇവരുടെ മെയിൻ കണ്ടന്റ്. അതിനടിയിൽ വരുന്ന സുഖിപ്പിക്കുന്ന കമന്റുകളെയും ഇവർ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഓരോ പുരുഷനും സ്വപ്നം കാണുന്ന ജീവിതമാണ് തക്കുടുവിൻ്റേതെന്നും ഭാര്യ ഭർത്താക്കന്മാരായാൽ നിങ്ങളെപ്പോലെ വേണമെന്നുമാണ് സോഷ്യൽ മീഡിയയിൽ ഇവരുടെ ആരാധകരുടെ കമന്റുകൾ. പക്ഷേ അതിനെല്ലാം എതിർത്തുകൊണ്ട് കുവൈറ്റിൽ നിന്നും ഒരു ചേച്ചി ഇവർക്കെതിരെ ആഞ്ഞടിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്.
മിസ്റ്റർ മല്ലു ഗോമസ്, താങ്കൾ ഇത്രയും വിങ്ങിപ്പൊട്ടി താങ്കളുടെ കോണകത്തിനകത്ത് സ്ഥാനം തെറ്റാതെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഇത്രയും എന്താ ഇത്രയും മസിൽ പിടിച്ച് താങ്കൾ കൊണ്ടു നടക്കുന്ന ആ ഒരു സാധനം ഇല്ലേ, അത് താങ്കളങ്ങ് അഴിച്ചിടൂ. നമുക്ക് അതൊക്കെ കാണാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം. നമ്മൾ അതൊക്കെ ആസ്വദിക്കുന്നത്. രാഹുൽ പശുപാലനും രശ്മി നായർക്കും ശേഷം നമ്മുടെ മലയാളക്കരയ്ക്ക് കിട്ടിയ ഒരു പൊൻ തൂവലാണെന്നോ അല്ലെങ്കിൽ എന്താ രണ്ട് പവിഴ മുത്തുകളാണെന്നോ പറയാം ഈ ഭാര്യയും ഭർത്താവും ഈ ഡോക്ടേഴ്സിനെ. ഡോക്ടേഴ്സ് ആണെന്ന് എവിടെയോ പറഞ്ഞു കേട്ടതാണ് കേട്ടോ. കമ്പിക്കഥകൾ പറഞ്ഞും കാണിച്ചും വ്യൂസും ഫോളോവേഴ്സിനും ഉണ്ടാക്കി ഇവര് എന്ത് ഇൻഫ്ലുവൻസ് ആണ് നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്നത്? ഇവര് കൊടുത്ത എന്ത് ഇൻഫ്ലുവൻസ് കണ്ടിട്ടാണ് ഓൺലൈൻ ചാനൽസ് ഒക്കെ ഇവരെ ഇന്റർവ്യൂവിന് വിളിച്ചിരുത്തിയത്? അത്രയ്ക്കും ദാരിദ്ര്യമാണോ അല്ലെങ്കിൽ എന്താ അത്രയ്ക്കും അത്രയ്ക്കും ഗതികേടാണോ ഈ ഓൺലൈൻ ചാനൽസിനൊക്കെ? ശരിക്കും ഈ ഒരു ഭാര്യയും ഭർത്താവും കൂടി വന്നിരുന്നിട്ട് എന്താണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്? ആൾക്കാർക്ക് എന്താണ് കാണിച്ചു കൊടുക്കുന്നത്? ഇത് എന്താ പറയാ, ഒരു മനുഷ്യന്റെ പച്ചയായി ജീവിതം കാണിക്കുന്നതാണോ അല്ലെങ്കിൽ എന്താ ഒരു ഭാര്യയും ഭർത്താവും ആയാൽ എങ്ങനെ ആകണം എന്ന് കാണിക്കുന്നതാണോ? നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ ഇവർ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെയാണെന്ന്, അല്ലെങ്കിൽ എന്താ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇങ്ങനെയാണെന്ന്?
തക്കടുവിൻ്റെ നിക്കറിനുള്ളിലെ ലിംഗം കണ്ട് സ്ത്രീകൾക്ക് കമ്പിയാകില്ല എന്നാണ് ആ ചേച്ചി അവകാശപ്പെടുന്നത്. മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം ചൂഷണം ചെയ്തുകൊണ്ട് രശ്മി നായരെയും പശുപാലനെയും പോലെ സ്വന്തം ഭാര്യയെ സോഷ്യൽ മീഡിയയിൽ പ്രദർശന വസ്തുവാക്കി വ്യൂസ് ഉണ്ടാക്കുകയാണ് മല്ലു ഗോമസ് എന്നാണ് ഈ ഒരു ചേച്ചി അവകാശപ്പെടുന്നത്. ഇവർ സത്യത്തിൽ ഡോക്ടർ തന്നെയാണോ എന്ന് സംശയമുണ്ട് എന്ന് പോലും ചേച്ചി ആരോപിക്കുന്നു. എന്നാൽ ഈ ലോകത്ത് എത്രയൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നു, എന്നിട്ട് നീ എന്തിനാണ് എൻ്റെ നിക്കറിനുള്ളിലെ സാധനത്തെ ഓർത്ത് ടെൻഷൻ അടിക്കുന്നതെന്നാണ് കുവൈറ്റ് താത്തായ്ക്ക് മല്ലു ഗോമസ് കൊടുത്ത മറുപടി. ഞങ്ങളുടെ ചാനലിൽ എന്ത് കാണിക്കണം കാണിക്കണ്ട എന്നത് ഞങ്ങളുടെ ഇഷ്ടമാണ്. നിനക്ക് കാണാൻ താല്പര്യമില്ലെങ്കിൽ നീ ബ്ലോക്ക് ചെയ്ത് പോണം. എല്ലാ കപ്പിൾസും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞങ്ങളും വീഡിയോസിൽ ചെയ്യുന്നത്. നീ സ്വന്തമായി എന്തെങ്കിലും കണ്ടന്റ് ചെയ്ത് വ്യൂസ് ഉണ്ടാക്കാൻ നോക്ക് സദാചാര അമ്മായി എന്നാണ് ഇതിനെതിരെ പ്രതികരിച്ച കുവൈറ്റിലെ ചേച്ചിയോട് മല്ലു ഗോമസ് മറുപടി കൊടുത്തത്.